പുഴയ്ക്കൽ വ്യവസായ പാർക്കിന്റെ ആദ്യഘട്ട പ്രവർത്തനം നവംബറിൽ തുടങ്ങുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി എ.സി. മൊയ്തീൻ പറഞ്ഞു. പുഴയ്ക്കൽ വ്യവസായ പാർക്ക് സന്ദർശിച്ച ശേഷം പുരോഗതി വിലയിരുത്തിയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. പുഴയ്ക്കൽ പാടത്ത് വ്യവസായ പാർക്ക് സ്ഥാപിക്കുന്നതിനായി വ്യവസായ വകുപ്പ് ഏറ്റെടുത്ത 51.4 ഏക്കർ ഭൂമിയിൽ കിൻഫ്രയ്ക്ക് നൽകിയ 40 ഏക്കർ സർക്കാർ നൽകിയത് കഴിച്ച് ബാക്കിയുള്ള 11.4 ഏക്കർ ഭൂമിയിലാണ് വ്യവസായ പാർക്ക് വരുന്നത്. 5 ഫേസുകളിലായിട്ടാണ് വ്യവസായ പാർക്ക് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. 2012-ലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. 2500 ഏക്കർ ഭൂമിയിൽ 1,11,816.22 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ 3 നിലകളോടുകൂടിയ കെട്ടിടത്തിന്റെ പ്രധാന സിവിൽ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സിഡ്കോ വഴിയാണ് കെട്ടിട നിർമ്മാണം. ആദ്യത്തെ എസ്റ്റിമേറ്റ് 15 കോടി രൂപയാണ്. ആദ്യഘട്ടത്തിൽ ഇവിടെ 66 യൂണിറ്റുകൾ പ്രവർത്തിക്കും. പുഴയ്ക്കൽ പാടം ബഹുനില സമുച്ചയം രണ്ടാം ഘട്ടത്തിന്റെ ചുമതല കിറ്റ്കോക്കാണ്. മൊത്തം എസ്റ്റിമേറ്റ് 22.5 കോടി രൂപയാണ്. അതിൽ 20.5 കോടി രൂപയ്ക്കാണ് ടെൻഡർ നൽകിയിട്ടുള്ളത്. 3.75 ഏക്കർ സ്ഥലത്ത് 1,29,000 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ 2 നിലകളോടുകൂടിയ കെട്ടിടമാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിലവിൽ ബേസ്മെന്റ് വർക്കുകൾ പൂർത്തീകരിച്ചു. മലിനീകരണമില്ലാത്ത വ്യവസായ യൂണിറ്റുകളായിരിക്കും ഇവിടെ പ്രവർത്തിക്കുക. സിഡ്കോ MD KB Jayakumar, ജില്ലാ വ്യവസായ കേന്ദ്രം general manager KS Pradeep Kumar, deputy manager KS Kripakumar തുടങ്ങിയവർ സന്നിഹിതരായി.